ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധർ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് അതനുസരിച്ച് ജീവിതം നയിച്ചവരാണ്. അവർ ദൈവവചനത്തിന്റെ പ്രകാശത്തിൽ നടക്കുകയും ദൈവവചനത്തിന്റെ സാക്ഷികൾ ആകുകയും ചെയ്തവരാണ്. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ജെറമിയ പതിനഞ്ച് പതിനാറ്. തിരുവചനങ്ങളെ പ്രതിഫലിക്കുകയും പ്രതിധ്വനിക്കുകയും ചെയ്ത ദൈവദാസി കൊളേത്താമ്മയുടെ ദൈവവചനാധിഷ്ഠിതമായ ജീവിതം അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ, വസന്തത്തിൽ പനിനീർ പൂ പോലെ, നീർച്ചാലിനരികെ നിൽക്കുന്ന വൃക്ഷം പോലെ പരിലസിച്ചു. ഹോസിയ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ വച്ച് ഞാൻ അവൾക്ക് അവളുടെ മുന്തിരിത്തോപ്പുകൾ നൽകും. ആഖോർ താഴ്വര ഞാൻ പ്രത്യാശയുടെ കവാടമാക്കും. അദൃശ്യനായ ദൈവം സ്നേഹത്തിന്റെ പാരമ്യത്തിൽ സ്നേഹിതരോട് എന്ന പോലെ അവളോട് ഹൃദ്യമായി സംസാരിച്ചു. രോഗത്തിന്റെയും കഷ്ടതയുടെയും നാളുകൾ അമ്മയ്ക്ക് ആഖോർ താഴ്വര ആയിരുന്നു. നിശബ്ദതയുടെയും ഏകാന്തതയുടെയും വിജനകൂടാരത്തിൽ പ്രശാന്തതയും സമാധാനവും ശാന്തിയും വളർത്തി എടുത്തുകൊണ്ട് ആഖോർ താഴ്വര പ്രത്യാശയുടെ കവാടമാക്കി. ജീവിതത്തിന്റെ പരീക്ഷണങ്ങളും പരാജയങ്ങളും സ്വർഗീയ ഭവനത്തിലേക്കുള്ള ചവിട്ടുപടികളായി അവൾ ഉയർത്തി. രോഗം, ഏകാന്തത, പരാജയം, നിരാശ ഇവിടെയൊക്കെ എനിക്കിനി ഒരു വഴിയില്ല എന്ന് തോന്നുന്നിടത്ത് ദൈവം പുതിയ വഴി തുറക്കുന്നു. ഈ പ്രത്യാശയിലേക്കാണ് നാം വളരേണ്ടത്. ദൈവദാസി കൊളേത്താമ്മ ഏകാന്തതയുടെ തടവറയെ തന്റെ പ്രിയതമന്റെ മണവറയാക്കി മാറ്റി. ആലസ്യത്തിലേക്ക് ആണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിന് നൽകുന്ന സാക്ഷ്യമാണ് ഈ ജീവിതം. വിശ്വാസത്തിന്റെ ഈ ഉയർന്ന അവസ്ഥയിൽ എത്തിച്ചേരുവാൻ ജീവിതത്തിന് നേട്ടമായി കരുതുന്ന എല്ലാമെല്ലാം ഈശോയെ സ്വന്തമാക്കുന്നതിന് ത്യജിക്കുവാൻ തയ്യാറാകണമെന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഉദ്ബോധനം സ്വീകരിച്ചുകൊണ്ട് അമ്മ മന്ത്രിച്ചു: സഹോദരരെ, ഞാൻ തന്നെയും ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്തെന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഫിലിപ്പി മൂന്ന് പതിമൂന്ന്. തനിക്ക് ലഭിച്ച ഭാഗ്യത്തെപ്പറ്റി വിശുദ്ധ ഫൗസ്റ്റീന ഡയറി ഇപ്രകാരം എഴുതി: ഇന്ന് എൻ്റെ ആത്മാവ് ഒരു കൊച്ചുകുട്ടിയുടെ അവസ്ഥയിലാണ്. ഒരു കുഞ്ഞ് തൻ്റെ പിതാവിനോട് ചേർന്നിരിക്കുന്നത് പോലെ ഞാൻ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നു. ഞാൻ പൂർണ്ണമായും ദൈവ പൈതലായി എനിക്ക് അനുഭവപ്പെട്ടു. കൊളേത്താമയും ദൈവ പൈതലായി കാണ മാറുകയായിരുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹം പൂർണ്ണമായി അനുഭവിക്കുവാൻ സാധിക്കുന്നത് കൊളേത്താമയെ പോലെ ശിശുഹൃദയം ഉള്ളവർക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒമ്പതാം തീയതി ഫ്രാൻസിസ് പാപ്പ പ്രസിദ്ധീകരിച്ച തൻ്റെ മൂന്നാമത്തെ അപ്പസ്തോലിക പ്രബോധനമായ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, റീജോയ്സ് ആൻഡ് ബി ഗ്ലാഡ്, വിശുദ്ധ സഭയുടെ ഏറ്റവും സുന്ദരമായ മുഖമാണെന്ന് പഠിപ്പിക്കുന്നു. ബാഹ്യ സൗന്ദര്യം മൂലമല്ല സഭ സുന്ദരിയാകുന്നത്, മറിച്ച് സഭാംഗങ്ങളുടെ ആന്തരിക പരിശുദ്ധി മൂലമാണ്. സന്തോഷം ഇല്ലാതാക്കുകയല്ല, പൂർണ്ണമാക്കുകയാണ് വിശുദ്ധി. നിങ്ങൾ യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്ന സന്തോഷത്തിന്, നിങ്ങൾക്ക് അനുഭവിക്കാൻ അവകാശമുള്ള സന്തോഷത്തിന് ഒരു പേരുണ്ട്, മുഖമുണ്ട്, നസ്രായനായ ക്രിസ്തു. വിശുദ്ധ കാർഡിനൽ ന്യൂമാന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. ദൈവം എന്നെ സൃഷ്ടിച്ചത് അവിടത്തേക്ക് നിശ്ചിതമായി ശുശ്രൂഷ ചെയ്യുവാനാണ്. ഞാൻ ആരായിരുന്നാലും എവിടെയായിരുന്നാലും എൻ്റെ വിശ്വാസം കർത്താവിൽ അർപ്പിക്കും. ആർക്കും എന്നെ ഉപയോഗശൂന്യമായി കരുതി എറിഞ്ഞു കളയാനാവില്ല. ഞാൻ രോഗിയാണെങ്കിലും എൻ്റെ രോഗാവസ്ഥയിൽ ഞാൻ അവിടത്തേക്ക് ശുശ്രൂഷകൾ നൽകും. ദുഃഖത്തിന്റെ നിമിഷങ്ങളിലും അവിടത്തേക്കുള്ള എൻ്റെ ശുശ്രൂഷകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ സ്നേഹിതരെ എന്നിൽ നിന്ന് വേർപെടുത്തിയേക്കാം. എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോഴും അവിടുന്ന് എല്ലാം അറിയുന്നു. കർത്താവിൻ്റെ നിസ്സീമമായ കരുണയെ ആശ്രയിച്ച് താൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് ദൈവകാരുണ്യത്തിന്റെ സാക്ഷിയായിരിക്കുവാൻ അമ്മ ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തെ സംഭരിച്ചു വെക്കാനാണ് ദിവ്യനാഥന്റെ ഉപദേശം. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. ലൂക്ക പന്ത്രണ്ട് പതിനാല്. സ്വർണ്ണ നാണയങ്ങളെക്കാളും രത്നങ്ങളെക്കാളും വിലയേറിയ ത്യാഗങ്ങൾ, സഹനങ്ങൾ സമാഹരിക്കപ്പെടുന്നുണ്ട് എന്ന ബോധ്യം അമ്മയുടെ ജീവിതത്തിന് സന്തോഷം നൽകി. സ്വർഗത്തിലെ നിക്ഷേപത്തിൽ നിന്നും എടുത്ത് നാമും മറ്റുള്ളവരെ സഹായിക്കണമെന്ന് സത്യം വിശുദ്ധ ഫൗസ്റ്റീനായിക്ക് ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഈശോയെ ഉള്ളിൽ കുടിയിരുത്തി ദൈവവചനങ്ങൾ ജീവിത പ്രമാണമാക്കിക്കൊണ്ട് വചനത്തെ പാദങ്ങൾക്ക് വെളിച്ചവും പാതയിൽ പ്രകാശവുമാക്കി ദൈവദാസി കൊളേത്താമ്മ ജീവിക്കുന്ന സുവിശേഷമായി മിഷനറിയായി ഇന്നും ജീവിക്കുന്നു.